ഓലയമ്പാടിയിൽ പൂട്ടിയിട്ട വീട്ടിൽ മോഷണം. മടയമ്മക്കുളത്തെ വി വി കുഞ്ഞാമിനിയുടെ വീട്ടിലാണ് മോഷണം നടന്നത്. ഇരുപത്തിയൊൻപത് പവൻ സ്വർണവും ഇരുപതിനായിരം രൂപയും മോഷണം പോയി. പെരിങ്ങോം പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തി അന്വേഷണം ആരംഭിച്ചു.
ഓലയമ്പാടി മടയമ്മക്കുളത്തെ വി വി കുഞ്ഞാമിനയുടെ പൂട്ടിയിട്ട വീട്ടിലാണ് മോഷണം നടന്നത്. കഴിഞ്ഞ ബുധനാഴ്ച സമീപത്തുള്ള യു പി സ്കൂൾ വാർഷികാഘോഷ പരിപാടി കാണാൻ കുഞ്ഞാമിനയും രണ്ടു മക്കളും പോയിരുന്നു. തിരിച്ച് ഈ വീട്ടിലേക്ക് വരാതെ കുളിയപ്രത്തെ ഉമ്മയുടെ വീട്ടിലേക്കാണ് ഇവർ പോയത്. ആ സമയത്താകാം മോഷണം നടന്നത് എന്നാണ് കരുതുന്നത്. വ്യാഴാഴ്ച രാത്രി കുഞ്ഞാമിനയുടെ മൂത്ത മകൾ ഫാത്തിമ വീട്ടിലെത്തിയപ്പോഴാണ് വീട്ടിൽ മോഷണം നടന്നതായി ശ്രദ്ധയിൽപ്പെട്ടത്. വീടിന്റെ പിറകുവശത്ത് വീടിനോട് ചേർന്ന കിണറിന്റെ വാതിൽ തകർത്താണ് മോഷ്ടാവ് വീടിനകത്ത് കടന്നത്. രണ്ട് മുറികളിലായി മേശയിലും അലമാരയിലും സൂക്ഷിച്ചിരുന്ന ഇരുപത്തിയൊമ്പത് പവൻ സ്വർണവും ഇരുപതിനായിരം രൂപയുമാണ് മോഷണം പോയത്.
ബാക്കത്തെ ഡോറ് പൊളിച്ചിട്ട് പിന്നെ കിണറിന്റെ ഭാഗത്തൊരു ഡോറുണ്ടായിന്, അത് പൊളിച്ച് അതുവഴിയായിരിക്കും വന്നിട്ടുണ്ടാവുക. ആ രണ്ട് ഡോറാണ് പൊളിച്ചിട്ടുണ്ടായത്. പിന്നെ താഴത്തെ റൂമിൽ വെച്ചിട്ടുള്ള ക്യാഷും കുറച്ച് ഗോൾഡ് താഴെ റൂമിലുണ്ടായിരുന്നു, മേലത്തെ റൂമിലുണ്ടായിട്ടുണ്ട്. അത് രണ്ടും നഷ്ടപ്പെട്ടിട്ടുണ്ട്. പിന്നെ ഞാൻ രണ്ട് ഷെൽഫ് ഞാൻ തൊട്ടിട്ടുണ്ടായിരുന്നു, ജസ്റ്റ് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. വേറെ എവിടെയും ടച്ച് ചെയ്തിട്ടില്ല. ഫ്രണ്ടിലത്തെ ഡോറും പൊളിക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. അതിന്റെ അടയാളം ഇന്നാണ് ഇപ്പോൾ കണ്ടത്. ഇന്നലെ ഞാൻ രാത്രി വന്ന സമയത്ത് അത് കണ്ടിട്ടുണ്ടായിട്ടില്ല. പാര വെച്ചിട്ട് കുത്തിയിട്ടുള്ള അടയാളം കാണുന്നുണ്ട് ഡോറിന്.
കുഞ്ഞാമിനിയുടെ ഭർത്താവ് വിദേശത്താണ് ജോലി ചെയ്യുന്നത്. പരാതി ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ Peringome police C I Melbin Jose, S I K Khadeeja എന്നിവരുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം സ്ഥലത്തെത്തി പരിശോധന നടത്തി. ഡോഗ് സ്ക്വാഡും വിരലടയാള വിദഗ്ധരും വീട്ടിലെത്തി പരിശോധന നടത്തിയിരുന്നു. Network news, Pilathara.